അങ്കമാലി അല്ലെങ്കിൽ അങ്കമാലി നഗരസഭയെ സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സി സി ടി വി ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. സി സി എമ്മിൻ്റെ പ്രൊജക്റ്റായിരുന്നു ഇന്ന് ഉദ്ഘാടനം ചെയ്ത മുപ്പത് ലക്ഷം രൂപയിൽപ്പെട്ട പദ്ധതിയിലുള്ള ഇന്നത്തെ ഉദ്ഘാടനം. നമുക്കറിയാം, സാമൂഹ്യ വിരുദ്ധരെയും മാലിന്യം വലിച്ചെറിയുന്നവരെയും തിരിച്ചറിയുക, അതുപോലെ തന്നെ അതിവേഗത്തിൽ വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കുന്നത് പോലീസിന് കൂടി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അങ്കമാലി നഗരസഭ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും സി സി ടി വിയുടെ നിരീക്ഷണത്തിലാക്കുകയാണ്. ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് അതിൻ്റെ പണി പൂർത്തിയാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്കമാലി നഗരസഭ ഇന്ന് എനിക്ക് തോന്നുന്ന എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സി സി ടി വി ഏർപ്പെടുത്തിക്കൊണ്ട് ഇത്രയും സുരക്ഷിതത്വം ഈ നഗരത്തിലെ നഗരവാസികൾക്ക് ഒരുക്കിയിട്ടുള്ളൊരു നഗരസഭയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അത്യധികം സന്തോഷത്തോടു കൂടി ഇന്ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിനാൽ എല്ലാ പരിപാടികളും പൂർത്തീകരിച്ച്, എല്ലാ ഉദ്ഘാടനങ്ങളും പൂർത്തീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഞങ്ങളുടെ കാലാവധി പൂർത്തീകരിച്ചതിൽ സന്തോഷവും കൂടി അറിയിക്കുകയാണ്.